കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം രാവിലെ തന്നെ നിരവധി മെസ്സേജുകളാണ് വാട്സപ്പിൽ നിറഞ്ഞിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ്, ഞാൻ പറഞ്ഞ 20 മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഉറങ്ങിയപ്പം തന്നെ നല്ല സമയമായി. നേരം വെളുത്തപ്പോഴത്തേക്ക് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരിക്കുന്നു. റഷ്യ, ജപ്പാൻ ഇവിടെ എല്ലാം ഭൂകമ്പത്തിനും സുനാമിക്കുമൊക്കെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നമ്മുടെ സാറ് പറഞ്ഞതാണ് നടന്നത്. സസുകിയൊക്കെ സാറിന്റെ മുമ്പ് വെറും മൈരാണ് എന്ന് പറഞ്ഞു പോലും ഓരോരുത്തർ മെസ്സേജ് അയച്ചിരിക്കുന്നു. ഞങ്ങളുടെ സാറാണ് സത്യം. ഞങ്ങളുടെ സാറ് പറഞ്ഞു ജനുവരിക്കും സെപ്റ്റംബർ 30-നും അകത്ത് ലോകത്ത് വൻ ദുരന്തം സംഭവിക്കും എന്ന്. ഇപ്പോൾ കണ്ടല്ലോ എന്ന് പറഞ്ഞ് കുറേ പേര്, അതെന്നെ സ്നേഹിക്കുന്നവരാണ് അവർ പറഞ്ഞ അതേ ലാംഗ്വേജിൽ ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ട് അവരുടെ ആ ഒരു ആവേശത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അവരത് പറഞ്ഞത്. എങ്കിലും ഞാൻ അതേപോലെ നിങ്ങളെ അറിയിച്ചു. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇതിൽ നിന്നും വലുതായിട്ടൊക്കെ എഴുതുന്നവരുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. അതിന്റെ ചെറിയൊരു സാമ്പിളായിട്ടുള്ളതേ ഞാൻ പറഞ്ഞോളൂ. അപ്പോൾ തസുകിയൊക്കെ പറയുന്നതിനേക്കാൾ എത്രയോ വലിയ കാര്യങ്ങളാണ് സന്തോഷ് സാറ് പറയുന്നത്. എന്നിട്ട് ഇവിടെയുള്ള മാപ്രാകൾ ശരിക്കും സായിപ്പ് പറഞ്ഞാലേ അവർ വിശ്വസിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വിദേശീയർ പറഞ്ഞാലേ വിശ്വസിക്കുകയുള്ളൂ. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. സ്വന്തം നാട്ടിലുള്ളവൻ ചന്ദ്രന്റെ സ്ഥിതി വളരെ മോശമാണെന്ന് ശാസ്ത്രലോകത്തോട് വിളിച്ചു പറഞ്ഞു. ചന്ദ്രന്റെ സ്ഥിതി പ്രോബ്ലമായത് കാരണമാണ് ഈ ഭൂകമ്പങ്ങളും സുനാമികളും ഈ വലിയ പ്രകൃതിക്ഷോഭങ്ങളും ലോകത്തിന് നേരിടേണ്ടി വരുമെന്ന് 2024 ഡിസംബർ 6-ാം തീയതി വാരണാസിയിൽ നടത്തിയ പ്രവചനത്തിലൂടെ വെളിപ്പെടുത്തി. ഇവിടെയുള്ള ആരും അത് കണ്ടില്ല. കണ്ടിട്ട് ഉറക്കം നടിക്കുന്നവനെ നമുക്ക് വിളിച്ചുണർത്താൻ പറ്റില്ല, ഉറങ്ങുന്നവരെ നമുക്ക് വിളിച്ചുണർത്താം. ഇപ്പം ജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരേക്കാളും മുകളിലാണ്. ജനങ്ങളുടെ സപ്പോർട്ട് മൊത്തം എന്റെ ഇതിലുണ്ട്. അപ്പം അവരുടെ സ്നേഹം അതാണ് എന്റെ ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ അവാർഡ്. അപ്പോൾ അത് ലോകം കാണുന്നു. സന്തോഷ് സാറ് പറഞ്ഞത് തന്നെയാണ് ലോകം കാണുന്നത്. നിങ്ങളെ സംബന്ധിച്ചോളം ഓക്കെ, ഇത് മാത്രമേ കണ്ടുള്ളൂ. എന്നെ സംബന്ധിച്ചോളം ഇനിയും കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അതൊന്നും സംഭവിക്കരുതേ മഹാദേവ എന്ന് ഞാൻ, പടച്ചോനെ എന്ന് ഞാൻ, ഈശോയെ എന്ന് ഞാൻ ലോകത്തിലെ സകല ദൈവങ്ങളെയും വിളിച്ച് ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ഇനിയുള്ള ആ ഒരു ദുരന്തങ്ങൾ നമുക്ക് താങ്ങാൻ പറ്റില്ല, അത് നടക്കരുതേ എന്നാണ്. അപ്പം ഇതൊക്കെ അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 30 കഴിയുന്നത് വരെ എനിക്ക് കുറേ ചങ്കെടുപ്പ് തന്നെയാണ്. എന്റെ രാജ്യത്തൊന്നും സംഭവിക്കരുതേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതോടൊപ്പം മറ്റുള്ള രാജ്യങ്ങളിലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. മനുഷ്യൻ എന്താ പറയുക, മനുഷ്യൻ ഒരു കുലമാണ്. അപ്പം എല്ലാം നമ്മുടെ സഹോദരന്മാരാണ്. മനുഷ്യർക്ക് എവിടെ ആപത്ത് പറ്റിയാലും പ്രയാസം പറ്റിയാലും നമുക്കതിൽ വിഷമം വരും. പിന്നെ ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സ്ഥലത്തുള്ളതല്ല, പ്രപഞ്ചം മൊത്തം ഉള്ളതാണ്. അപ്പോൾ ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം, അപ്പം ഇതാണ് അതിൻ്റെ പഞ്ചഭൂത സിദ്ധാന്തം അതിനകത്ത് വരുന്നത്. ചന്ദ്രൻ്റെ സ്ഥിതി വളരെ മോശമാണ്. അത് 30 വരെ അത് മോശമായിട്ട് തന്നെ പോവും. അതിന് ചില ഗ്രഹസ്ഥിതികളും ചില ഭാവങ്ങളും ഒക്കെ അതിൻ്റേതായ കുറേ പ്രോബ്ലങ്ങളുണ്ട്. ചില ഗ്രഹങ്ങളുടെ ചില ഷാഡോസ്, പിന്നെ വന്നിട്ട് വരുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 30 വരെ, ജനുവരി മുതൽ സെപ്റ്റംബർ 30 വരെ പ്രകൃതിക്ഷോഭങ്ങൾക്ക് എന്തും സംഭവിക്കാം. കേരളത്തിലെ അടുത്തോണ്ടുള്ള ന്യൂനമർദ്ദങ്ങൾ സംഭവിക്കരുതേ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. തുടരായിട്ടുള്ള അത് സംഭവിക്കാതെ ഇരിക്കണേ എന്ന്. എങ്കിലൊരു സെമി പ്രളയം പോലും വരാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. ഞാൻ കാണുന്ന കുറേ കാര്യങ്ങൾ എന്നിൽ ഞെട്ടലുളവാക്കുന്നു. ദീർഘവീക്ഷണം, എൻ്റെ കാൽക്കുലേഷൻ ശാസ്ത്രലോകത്തിന് പോലും പറയാൻ പറ്റില്ല. ഈ 1952 ശേഷം ഏറ്റവും കൂടുതൽ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണിപ്പോൾ റഷ്യയിൽ നടന്നത്. 8.5. തരിപ്പണമായിപ്പോ, തവിടുപൊടിയായിപ്പോ. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ചന്ദ്രൻ്റെ സ്ഥിതി മോശമാണെന്ന് നമ്മുടെ സാറ് പറഞ്ഞു. നമ്മുടെ സാറ് പറഞ്ഞോ? അതുകൊണ്ടാണ് ഒരാൾ അമർഷം കൊണ്ട് പറഞ്ഞത് സസുകിയൊക്കെ സാറിൻ്റെ മുമ്പ് വെറും മയിരാണെന്ന്. അദ്ദേഹത്തിൻ്റെ അമർഷമാണ്, അദ്ദേഹത്തിന് എന്നോടുള്ള സ്നേഹമാണ്. സ്വന്തം നാട്ടിൽ ഇതുപോലൊരു പ്രവാചകനുണ്ടായിട്ട് അദ്ദേഹത്തിനെ വിളിച്ച് ഇൻ്റർവ്യൂ ചെയ്യുന്നില്ല, ചാനലുകൾ കാണാതെ നടക്കുന്നു എന്നുള്ളത് വെച്ചുകൊണ്ട്. അപ്പോൾ ആ ഇക്വേഷൻ ശാസ്ത്രലോകത്തിന് അയച്ചു കൊടുക്കും. അതാണ് ശാസ്ത്രലോകം ആവശ്യപ്പെടുകയാണെങ്കിൽ ഇക്വേഷൻ. ഒരു കാലത്ത് നമ്മുടെ ആചാര്യന്മാർ തന്നെയാണ് കണ്ണടച്ചിരുന്ന് ലോകം കണ്ടവരാണ് ആചാര്യന്മാർ. ഭൂമിയുടെ ചുറ്റളവ് കണ്ണടച്ചിരുന്ന് പറഞ്ഞതാണ്. അതുപോലെയുള്ള ഒരാചാര്യൻ എന്ന നിലയിൽ എല്ലാ പേർക്കും അറിയാം. അതുപോലെയാണ് സാറ് എന്നാണ്, അവരുടെ ആരുടെയോ പുനർജന്മമാണ് സാറെന്നാണ് മറ്റുള്ളവരൊക്കെ പറയുന്നത്. നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന് നന്ദി, നന്ദി. പക്ഷേ ഇനിയും ഓരോ കാര്യങ്ങൾ എനിക്ക് ആ ഇക്വേഷനുകൾ വെളിപ്പെടുത്തണം. ഇനി ഏത് രാജ്യത്ത് എപ്പോൾ എവിടെ സംഭവിക്കുമെന്നുള്ള മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ ശാസ്ത്രം പറയുന്നതിനേക്കാളും വളരെ വ്യക്തമായിട്ട് പറയാം. പണ്ടുള്ള ആചാര്യന്മാർക്ക് സിക്സ് സെൻസ് ഉണ്ടായിരുന്നോ, ഇപ്പോൾ അവർക്കതില്ല. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന സമയം ഇത്രാം തീയതി ഇന്ന സമയം ഇവിടെ നടക്കുമെന്ന് പറയും.
അതാണ് അതിൻ്റെ രീതി. പക്ഷേ ജനുവരിക്കും സെപ്റ്റംബർ 30-നും ഇടയിൽ അത് നടക്കുമെന്ന് എനിക്കറിയാം. കാരണം കർക്കിടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്. ഇപ്പോൾ കർക്കിടകമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് സൂര്യൻ്റെ ഭാഗം 17-ാം തീയതി ചിങ്ങം തുടങ്ങി 17, അതായത് എനിക്ക് സെപ്റ്റംബർ വരെ 30 വരെ ആ സൂര്യനും കൂടെ കടന്നു പോകണം. അപ്പോൾ സൂര്യനിലേക്ക് വരുമ്പോൾ അമാവാസിയായി പോവും. സൂര്യനും കൂടെ കടന്നു പോകണം. ചന്ദ്രനും സൂര്യനും കൂടെ ചേർന്ന് ഇപ്പം ചന്ദ്രൻ സ്വന്തം രാശിയിൽ നിൽക്കുന്നു, അത് കാരണം ശക്തിയുണ്ട്. പക്ഷേ വീക്കായിട്ടുള്ള ചന്ദ്രനിൽ കുറച്ച് പ്രോബ്ലങ്ങൾ, പ്രഭാവലയങ്ങളുണ്ടാവും, കമ്പനങ്ങളുണ്ടാവും, അങ്ങനെ കുറച്ച് പ്രയാസങ്ങൾ സംഭവിക്കും. അതിൻ്റെ ഭാഗമാണ് എങ്ങനെ പോയാലും എനിക്ക് 30 വരെ ആവുമ്പോൾ പ്രോബ്ലം ഇല്ല. സൂര്യൻ പിന്നെ അത് കന്നിരാശിയിൽ വരുമ്പോഴാണ് എനിക്ക് സമാധാനമുള്ളത്. അതുവരെ ഞാൻ ടെൻഷനിൽ തന്നെയാണ്. എന്നുവെച്ചാൽ എനിക്കത് അറിയാൻ പറ്റും, എല്ലാവരും പറയുന്നത് പോലെ അല്ല, എനിക്കത് അറിയാൻ പറ്റും. എൻ്റെ നാട്ടിൽ എൻ്റെ രാജ്യത്ത് അങ്ങനെയൊന്നും സംഭവിക്കാതെ ഇരിക്കട്ടെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാനന്ന് പറഞ്ഞു എൻ്റെ ഇക്വേഷനിൽ ഞാൻ പറഞ്ഞു, അടുത്ത ഏഷ്യൻ രാജ്യത്താണ്, അറേബ്യൻ രാജ്യത്ത് ഭൂകമ്പം നടന്നു, അടുത്ത ഏഷ്യൻ രാജ്യത്ത് അത് സംഭവിക്കും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് വരി വരിയായിട്ട് യൂട്യൂബിൽ പോയാൽ കാണാൻ, കണ്ടിട്ടുള്ളവർക്കറിയാം, അറിഞ്ഞൂടാത്തവന്മാരടുത്ത് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ലത് മാത്രം സംഭവിക്കട്ടെ. ഈ സെപ്റ്റംബർ 30 വരെ എനിക്ക് കുറേ ഞെട്ടലുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തന്നെയാണ്. ഇത് ഓർത്തെനിക്ക് പ്രയാസങ്ങൾ സംഭവിക്കാതെ, അതാണ് അതിൻ്റെ ഒരിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം നേരം വെളുക്കുമ്പോഴും വല്ല സംഭവിച്ചോ സംഭവിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉറക്കമൊഴിക്കുന്നത്. എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ശാസ്ത്രലോകമൊക്കെ കണ്ണും പൊളിച്ച് നിൽക്കുകയുള്ളൂ. വന്നതിന് ശേഷം പറയും, വരുന്നതിന് മുമ്പേ അതൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനൊരു ടെക്നോളജി അവരെ കയ്യിലില്ല. ശാസ്ത്രത്തിനും പോരായ്മകളുണ്ട്, എല്ലാ ശാസ്ത്രത്തിനും അതിൻ്റേതായ പോരായ്മകൾ ഉണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം മുകളിൽ ഭഗവാനാണ്. അപ്പോൾ നിങ്ങളെല്ലാ പേരും മനസ്സൊരുക്കി ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഭാരതീയരായിട്ടുള്ള ഇത് കാണുന്ന എല്ലാ പേരും, കേരളീയരും എല്ലാ പേരും നിങ്ങളെ വിശ്വസിക്കുന്ന ഭഗവാനെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ മഹാദേവൻ സർവ്വജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ്. മഹാദേവൻ ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവൻ, സർവ്വജീവജാലങ്ങൾക്കും പടിയളക്കുന്നവൻ എല്ലാമാണ് മഹാദേവൻ. അപ്പോൾ എനിക്ക് ഉൾവിളിയുടെ ഭാഗമായിട്ട് അങ്ങനെ പ്രകൃതിയെക്കുറിച്ചിട്ട് നടത്തുന്ന ഒരു കാര്യവും തെറ്റിയിട്ടില്ല. 100% ഇന്ന് വരെ ഷാർപ്പായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതിനകത്തുള്ള ഒരു കാര്യമാണ്.
അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാ പേരും പ്രാർത്ഥിക്കണം. നമ്മുടെ നാട്ടിൽ തുടർച്ചയായ ന്യൂനമർദ്ദങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രകൃതിക്ഷോഭങ്ങൾ ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരിതാണ്. ചന്ദ്രൻ, ഭൂമി, സൂര്യൻ ഇത് തമ്മിൽ ലിങ്ക് ചെയ്യുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ചന്ദ്രൻ കുറച്ച് വീക്കാണ് സെപ്റ്റംബർ 30 വരെ. അതിൻ്റെ സിംറ്റംസ് നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. ചന്ദ്രനിലുണ്ടായ വലയം ഭൂമിയെ കാണിച്ചു തന്നിട്ടുണ്ട് ഭൂമിയിലുള്ള മനുഷ്യർക്ക്. പക്ഷെ അവർക്കത് മനസ്സിലായില്ല, ചന്ദ്രൻ വീക്കായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ സംഭവിക്കാൻ കാര്യം ചില ഗ്രഹങ്ങളുടെ ഒരു ചലനം മൂലമാണ് അങ്ങനെ സംഭവിച്ചത്. അല്ല ചന്ദ്രനിൽ വലയമൊന്നും വന്നതല്ല, ഷെയ്ഡാണ്. ആ ഷെയ്ഡ് വരാനുണ്ടായ കാരണം മറ്റുള്ള ചില ഗ്രഹങ്ങളുടെ സഞ്ചാര പഥത്തിലുണ്ടായ ചില പ്രോബ്ലങ്ങളോ അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരു ഈക്വലൈസിങ് ആണ്, ഒരു സിസ്റ്റമാണ്. അത് സിസ്റ്റത്തിൽ എന്തെങ്കിലും വ്യതിചലനം സംഭവിച്ചാൽ അത് ഭൂമിയെയും ചന്ദ്രനെയും സൂര്യനെയും സ്വാധീനിക്കും. ഇതൊരു എന്താ പറയുക, ഒരു ഓട്ടോ സിസ്റ്റമാണ്, ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു സിസ്റ്റമാണ്. അത് അതിൻ്റേതായ രീതിയിൽ പോയിക്കൊണ്ടിരുന്നാൽ ഭൂമിക്കൊരു പ്രയാസവും സംഭവിക്കില്ല. പക്ഷെ എവിടെയെങ്കിലും വ്യതിചലിക്കുമ്പോൾ അത് ചന്ദ്രൻ അമ്മയാകുന്ന ചന്ദ്രന് അത് അമ്മയാണ് മകളെ രക്ഷപ്പെടുത്തുന്ന, ഭൂമി മകളാണ്. ആ ഭൂമിയെ അമ്മയാണ് ആദ്യം പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അച്ഛനാകുന്ന സൂര്യൻ. ഇങ്ങനെയാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. സൂര്യൻ പിതൃകാരകത്തിനും ചന്ദ്രൻ മാതൃകാരകത്തെയും പിന്നെ ഭൂമി മകളുമാണ്. അപ്പോൾ ഈ മകളെ സംരക്ഷിക്കാൻ അച്ഛനും അമ്മയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഞാനൊരു പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യത്തിൽ പറഞ്ഞു തരികയാണെങ്കിൽ അപ്പം അതാണ് ഭാവം. ഇതിനകത്ത് ശത്രുഭാവം ബന്ധുഭാവം ഒക്കെ ഗ്രഹങ്ങൾ ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശത്രുഭാവത്തിലുള്ള ഗ്രഹങ്ങൾ ചില പണികൾ തുടങ്ങുമ്പം ചില കാര്യങ്ങൾ ചലനങ്ങൾ മൂന്നാന്തരോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവിടെ സംഭവിക്കുമ്പോഴാണ് ഇവിടെ പ്രോബ്ലം വരുന്നത്. ഇതൊന്നും ചുമ്മാ അല്ല പറഞ്ഞിട്ടുള്ളത്, ഇതൊന്നും ചുമ്മാ അല്ല പറഞ്ഞിട്ടുള്ളത്. ഇത് അത്രത്തോളം അതിൻ്റെ ഭ്രമണപഥം മനസ്സിലാക്കിയിട്ടാണ് ആചാര്യന്മാർ കണ്ണടച്ചിരുന്ന് ലോകം കണ്ട് പറഞ്ഞത്. ചിലർക്കതൊരു തമാശയാണ്. പൊട്ടൻ്റെ മുമ്പ് ചങ്ക് പൊളിച്ചിട്ട് കാര്യമില്ലല്ലോ, അവനൊന്നും അറിഞ്ഞൂടാ, അറിഞ്ഞൂടാത്തവൻ്റെ മുമ്പ് എന്ത് പറയേ. അപ്പം അതുകൊണ്ട് ആചാര്യന്മാരിത് പറഞ്ഞിട്ടുള്ളത് ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ്. അതിൻ്റെ ഒരു ബേസ് വെച്ചതുകൊണ്ട് തന്നെയാണ് കലിയുഗ ജ്യോതിഷം പറഞ്ഞത്, ജനുവരിയിലെ പ്രവചനങ്ങളിലൂടെ പറഞ്ഞത് ചന്ദ്രൻ വീക്കാണ് എന്ന്. ലോകം പിന്നീട് അത് ശരിവെച്ചു. കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയുക, ലോകം പിന്നീട് അത് ശരിവെക്കും. ഒരുപാട് പേര് എഴുതിയിരിക്കുന്നു ഞങ്ങളുടെ സാറ് അത് വേറെ ലെവലാണ് എന്നാണ്. മറ്റുള്ളവരുമായിട്ട് ഞങ്ങളുടെ സാറിനെ കമ്പയർ ചെയ്യരുത്, അത് വേറെ ലെവലാണ്. സാറ് കലിയുഗ ജ്യോതിഷൻ എന്ന് എഴുതിയിരിക്കണമെങ്കിലും അത് വേറെ ലെവലാണ് എന്നാണ് അവരെല്ലാ പേരും പറയുന്നത്. നിങ്ങളുടെ എല്ലാ സ്നേഹം അത് മതി. നിങ്ങളുടെയൊക്കെ സ്നേഹമാണ് എനിക്ക് ഏറ്റവും വലുത്. ഞാൻ ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ദുബായിൽ കാണും. പിന്നെ വന്നിട്ട് ഓഗസ്റ്റ് 25-ന് എറണാകുളം ഓഫീസിൽ കാണാം. ഓഗസ്റ്റ് 27-ന് പാലക്കാട് ഓഫീസ്, ഓഗസ്റ്റ് 29-ന് താമരശ്ശേരി സിറ്റി മാളിൽ കാണും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് എന്നെ വന്ന് കാണാം. നിങ്ങൾ ലോകത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. എന്റെ പൊന്നും മഹാദേവ, ലോകത്ത് ഒരു അപകടവും എന്റെ സഹോദരങ്ങൾക്കും ഒരു ജീവജാലങ്ങൾക്കും ഒരു പ്രയാസവും വരാതിരിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.